നമ്മുടെ നാട്ടിലെ മാങ്ങയില്ലേ, മാങ്ങ ഇങ്ങനെ പൊഴിഞ്ഞ തറ കിടക്കത്തില്ല, അപ്പോൾ ആർക്കും മാങ്ങ എടുക്കണമെന്നില്ലല്ലോ. അതുപോലെ തന്നെ ഇവിടെ ഇത് കണ്ടോ, ഇത് കണ്ടോ, കിളികൾക്ക് പോലും വേണ്ട. എന്താല്ലേ, അടിപൊളി ആപ്പിളായിരുന്നു, പക്ഷെ ആർക്കും വേണ്ട. ഇതാകെ കഴിക്കുന്ന ഒരേ ഒരാൾ ഞാനാണ്. പിന്നെ അത് റെഡ്, ഇത് തറ കിടക്കുന്നുണ്ടോ, സാധാ ഗ്രീൻ ആപ്പിളാണ്. ചിലതൊക്കെ പുഴു പിടിച്ചതുണ്ട്, പക്ഷേ പുറമേ മാത്രമുള്ളൂ, അകത്ത് പുഴുവൊന്നുമില്ല. ഇത് വലിയൊരു കൊല. ഇത് നോക്കൂ, എന്തും വേണ്ടോ നോക്കൂ. ഞാൻ ഒരെണ്ണമെങ്കിലും പറിക്കട്ടെ. വേണ്ട, ഒത്തിരി പറിച്ചിട്ടും കാര്യമില്ല, കഴിക്കത്തില്ല. അപ്പോൾ അത് പിന്നെ വേറൊരെണ്ണം ഉണ്ട്, ഇത് ഇതും ഗ്രീൻ ആപ്പിൾ തന്നെയാണ്. പിന്നെ നമുക്ക് മുന്തിരി ആയിട്ടുണ്ടോ നോക്കാം. ഇത് ഇതിൻ്റെ ഇല ഉണ്ടോ? പക്ഷേ ഇത് കണ്ടാൽ മുന്തിരിയാണെന്ന് തോന്നും. ഇതിൻ്റെ ഇല കണ്ടാൽ മുന്തിരിയാണെന്ന് പറയത്തില്ല, പക്ഷേ ഇത് മുന്തിരിയാണ്. ഇത് കണ്ടോ, ഇത് ഏത് തരം മുന്തിരിയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഇതിൽ ഒരുപാടുണ്ടാവും. കണ്ടോ ഒളിച്ചിരിക്കുന്നത്. ഇനി ഏത് കാലത്തുണ്ടാവും അറിയത്തില്ല. ആ അതെ, ഇതിൻ്റെ കണ്ടോ രസമുണ്ട്, മുന്തിരി തന്നെയല്ലേ. പിന്നുണ്ടല്ലോ നല്ല അടിപൊളി മധുരമാണ് കേട്ടോ, അടിപൊളി മധുരമാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ ആരും ഇത് കഴിക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് കഴിക്കുന്നത്.